ഇതിന്റെ അകത്തൊന്നുമില്ല. അച്ഛ ചുമ്മാ ഇരി, ഇതിന്റെ അകത്ത് ചുമ്മാ ഓരോന്നെ പറഞ്ഞിട്ടാ, അതിനുള്ളിലൊന്നുമില്ല.
ഒന്നുമില്ലേ? എന്നാലും അതെ, എന്നാലും നവീന്റെ വീട്ടില് ഞങ്ങൾ വന്നത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നവീന് തന്നെ എന്തൊക്കെയോ ഇതിന്റെ പിന്നിലുണ്ടോ.
അല്ല ഞാനും ആലോചിച്ച കാര്യം അതിന്റെ ഉള്ളില്
നവീൻ പേടിച്ചു പോയി,
പേടിച്ചു പോയി.
ഞാനും വിചാരിച്ച്
ആ,
പെറ്റുണ്ടോന്ന്, പല്ലി പാറ്റ എജ്ജതി സാധനം.
ഞാൻ ഡൗട്ട് അടിച്ചിരിക്കണം.
എന്തോ ഉണ്ടോ അതിന്,
ഇനി ഇങ്ങനെ കുറച്ചിങ്ങനെ പൊങ്ങിക്കണപ്പോ ഞാൻ വിചാരിച്ചു ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കൊണ്ടേ വെച്ചോ,
എന്തോ ഉണ്ടോ, ഞാൻ അറിയാതെ അച്ഛനും അമ്മ എന്തെങ്കിലും ചെയ്തോ.
എന്തെങ്കിലും ഒപ്പിച്ചോന്നൊരു ഡൗട്ട്.
പക്ഷെ നവീൻ ഞാൻ കേട്ട കാര്യമാണ്, നെറ്റിപ്പട്ടം ഭയങ്കരമായിട്ട് നവീൻ ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അതാണ് എന്തോ നവീന്റെ ഒരു സക്സസിന്റെയോ അല്ലെങ്കിൽ
തീർച്ചയായിട്ടും നെറ്റിപ്പട്ടം നമ്മുടെ വീടിന്റെ മുമ്പിൽ വെക്കുന്നത് ഒരു ഐശ്വര്യമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ആനച്ചന്തം, ആനക്ക് ഒരു ഭംഗി കൊടുക്കുന്ന നെറ്റിപ്പട്ടമാണല്ലോ തീർച്ചയായിട്ടും.
ആ
ഉത്സവത്തിനെ കണ്ടില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ മൊത്തത്തിലൊരു ഭംഗി.
അപ്പൊ ഈ നെറ്റിപ്പട്ടം ഇവിടെ ചാർത്തിയിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
ഇത് ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 10-25 വർഷമായിട്ടുണ്ട്.
ഇതോ 25 years ആയിട്ടുള്ളതാണോ ഇത്?
പിന്നെ നമ്മളത് ഫുള്ള് ക്ലീൻ ചെയ്ത് എല്ലാ മാസവും നീറ്റാക്കി ക്ലീൻ ചെയ്യും.
ഓ അല്ലേ, എന്തൊക്കെയല്ലേ പറയണ്ടെന്ന്
വെറുതെ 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 എന്താ അത് എത്ര നാളെ എനിക്കറിയില്ല സത്യം, എത്ര നാളായിട്ടാണ് അത് ഇവിടെ ഇരിക്കണത്.
കൊച്ചല്ലേ അത്രയൊന്നും അണ്ടി എഴുതി വെക്കട്ടെ.
അതൊന്ന് കട്ട് ചെയ്യൂ.
ആ ആ കട്ടിയൊന്നുമില്ല, ഇതൊക്കെ കയറിപ്പോളൂ.
അതെ, വീട്ടിലൊരെണ്ണം ഉണ്ട്. ഇപ്പൊ ഇതൊരു 10 കൊല്ലമായിട്ടേ ഉള്ളൂ.
10 കൊല്ലം കണ്ടു.
10 കൊല്ലം, 10 കൊല്ലം കറ 10 കൊല്ലം
അപ്പം എന്തൊരു മസാലയാണ് എന്റെ നവീൻ നിങ്ങൾ ആഡ് ചെയ്യണത്,
ഇന്റർവ്യൂവിൽ ഒന്ന് കയറ്റി നോക്കിയതാ
അല്ലെങ്കിലും ഇത് 20 കൊല്ലാന്ന് പറഞ്ഞാ പ്രേക്ഷകര് അടിക്കും.
വിശ്വസിക്കോ?
ഞാനൊന്ന് കൈ നിട്ട് നോക്കി, പക്ഷെ പൊളിഞ്ഞുപോയി.
അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് വെക്കുന്ന ഓരോ സ്റ്റെപ്പിലും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിക്കണം.
എന്നെ പൊളിക്കാനായിട്ട് വന്നേക്കണാണ്.
പക്ഷെ ഇല്ല ആന്റി, നമ്മൾ അങ്ങനെ കേട്ടു അത് ഈ ഒരു നെറ്റിപ്പട്ട് അത് നമ്മുടെ ഓരോരുത്തരുടെ വിശ്വാസം ഇഷ്ടം ഇത് പറയുന്ന പോലെയൊക്കെ ആയിരിക്കും. പക്ഷെ അത് വെച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഇപ്പൊ നവീന്റെ ലൈഫിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കാണെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ടാണോ വെണ്ണലയിലെ വീട്ടിൽ നെറ്റിപ്പട്ടം വെച്ചത്?
സത്യത്തിൽ നെറ്റിപ്പട്ടം ഒരു ഗിഫ്റ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ്.
ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാ.
ഓക്കെ,
പിന്നെ അതിന് അതിന്റെ പുറകിൽ മീൻസ് അവിടെ പോയിട്ടും
ഇപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്കൊരു വിശ്വാസം കേട്ടാ.
ആ
രമ്യ അങ്ങനെ പറഞ്ഞു, രമ്യയുടെ വീട്ടിലുണ്ടാ?
എന്റെ വീട്ടിലുണ്ട്.
അല്ല, അത്
ഉണ്ട്.
ആ
കണ്ടാ,
വെച്ചതിന് ശേഷം 2 അവാർഡൊക്കെ കിട്ടിയല്ലോ. അപ്പൊ പിന്നെ വിശ്വസിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഞാനത് എന്തുകൊണ്ട് വരുന്നില്ല
പറ്റില്ല.
അതാണ്
പക്ഷെ എന്നാലും ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ മസാല ഇത്ര ഇട്ട മനുഷ്യനല്ലേ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ബിഗ് ബോസിൽ പോയിട്ട് ആൾക്കാർ പറയണ്ട് എന്തൊരു എക്സ്പ്രഷൻ ആണ് നവീൻ ഇടുന്നത്, എന്റെ അമ്മ എന്തൊരു ഇമോഷണൽ ആണ്.
വരുന്നില്ല എന്നിങ്ങനെ പറ. അത് കൊടുക്കാനായിട്ട് അത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാ.
നവീന് വാക്കുകൾക്ക് ക്ഷാമമാണ്.
ക്ഷാമമായിരുന്നു, വാക്കുകൾക്ക് ഭയങ്കര ക്ഷാമമായിരുന്നു. അത് എക്സ്പ്രഷനിലൂടെ, ഓക്കെ ഓക്കെ, എക്സ്പ്രഷനിലൂടെ ആയിരുന്നു അത് എന്താ പറയുന്നത്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അവർ ഈ ഫ്രെയിമും കൂടെ ഒക്കെ ഒന്ന് കാണട്ടെ. ആ ആ
ആ എല്ലാം അതെ.
ഇതാക്കിയത്, സെറ്റാക്കിയത്.
മുൻശുണ്ടിക്കാരനാണോ പൊതുവെ?
ആ പിന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ആവശ്യമുള്ളതിനൊന്നും ഇല്ല.
ആണോ? മുൻശുണ്ടിയുണ്ട്. ആ ശുണ്ടി എടുക്കൂല, ആവശ്യമില്ല.
അതാണ് അവിടെ സംഭവിച്ചത്.
അപ്പൊ അങ്ങനെ ഡെയിലി ബേസിസിൽ ശുണ്ടി ഉണ്ടാവില്ലേ?
പിന്നെ
അപ്പൊ ഇന്നിപ്പോ ശുണ്ടി എടുത്ത് എന്ത് കാര്യത്തിനാ?
ഇന്നിപ്പോ ഞാൻ ഇച്ചിരി ലേറ്റ് ആയി വരാൻ.
അപ്പൊ അതിന് ശുണ്ടി എടുത്തു.
അല്ല എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക സമയങ്ങളിലും ഞാനാണ് ലേറ്റ് ആവുന്നത്.
ആ
പുള്ളിക്കാരിയാണ് എപ്പോഴും അതിനെക്കുറിച്ച് എപ്പോഴും എന്നെ
അല്ല, ഒരു പ്രാവശ്യം നമുക്ക് തിരിച്ച് കൊടുക്കാൻ അവസരം കിട്ടുമ്പോ
ആ
കിട്ടിയൊരു അവസരം വരുന്നത്.
കൊടുക്കണ്ടേ.
അപ്പൊ ഞാനും ആലോചിച്ചു ഇന്ന് കിട്ടിയൊരു അവസരമാണ്, എന്താ ലേറ്റ്, അവരെത്ര നേരം വന്നേക്കണേന്ന് അറിയോ?
വെറുതെ ആക്കിയില്ല. ആ ആ
പുള്ളിക്കാരി അവിടെ എന്റെ മറ്റ് താമസിക്കുന്ന വീട്ടിലായിരുന്നു. അപ്പൊ
എന്നിട്ട് എന്നെ കൂട്ടാണ്ടങ്ങ് പോന്നു.
ആ ആണോ?
ആ
കൂട്ടാണ്ട് പോന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുവിന് വേഗം വരണം എന്ന് പറഞ്ഞ് അപ്പു
ആ ഓ
അതെ,
പറഞ്ഞുകൊണ്ടാണ്.
അതെ, അതും ആ മോന്റെ തലയ്ക്ക്
ഇനി
അതെ,
കെട്ടി.
അത് തന്നെ ആന്ന് പറഞ്ഞോക്കെ ആന്ന് പറഞ്ഞേക്കെ, അല്ലെങ്കിൽ പണി പാളും.
അല്ല, എന്നാലും നിങ്ങൾ ബിഗ് ബോസിൽ പോയിട്ടേ ശുണ്ടി എടുക്കണ്ട, അല്ലെങ്കിൽ ഇമോഷൻസ് എല്ലാം ഇങ്ങനെ.
അല്ല, ബിഗ് ബോസ്, ഞാൻ പറയില്ലേ, ബിഗ് ബോസ് എന്ന് പറയുന്നത് അവിടെ കൊണ്ട് ശുണ്ടിയെടുക്കുക, അവിടെ കൊണ്ട് ബഹളം ഉണ്ടാക്കുക, അതല്ല.
ആ
അതൊരു 35 ദിവസം അവിടെ നിന്ന് സമാധാനമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു.
ആ ആ
35-ാമത്തെ ദിവസത്തിലൂടെ ആയപ്പോഴേക്കും എന്റെ സമാധാനമൊക്കെ പോയി. കാര്യം ആ ഒരു ഷോ അങ്ങനത്തെ ആണല്ലോ, നമ്മൾ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്നു, എത്രത്തോളം പ്രൊവോക്ക് ചെയ്യുന്നു, അതിന്റെ അപ്പുറമാണ്.
ആ ഉം
ഇപ്പൊ എന്ന് പറഞ്ഞ ഒരു 30 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് വൈഫിനോട് പറഞ്ഞിട്ടാ പോയത്, കൂടിപ്പോയി രണ്ടാഴ്ച അതിന്റെ അപ്പുറം ഞാൻ നിൽക്കൂല എന്ന് പറഞ്ഞു.
ആ അതിനപ്പുറം നിക്കൂല.
പക്ഷെ എന്തോ എന്റെ
ഞാൻ പറഞ്ഞു ആവശ്യമില്ലാത്ത വാക്കുകൾ പറയായിരുന്നു, പക്ഷെ ഒന്നും പറഞ്ഞില്ല അവിടെ പോയി.
ആ ആ
അല്ല, എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അല്ല അത് അതിനൊരു ഇതുണ്ട് കേട്ടോ.
ഒന്നും മിണ്ടാണ്ടായി പോയോ?
കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോകുന്നതിന് മുമ്പ് ശ്രീനിഷ്, പേളി മണി, പിന്നെ അതൊരു മണിക്കൂട്ടനൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, എൻ്റെ ബ്രോന്റെ സ്വഭാവം അവിടെ കാണിക്കരുത്, തിരിച്ചിറങ്ങേണ്ടതാണ്, തിരിച്ചിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ള സ്നേഹം കൂടി ഇല്ലാണ്ടാവൂട്ടാന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പൊ ഞാനാകെ ഞാൻ എന്താ പറയേണ്ടത്, അവിടെ പിന്നെ വേറെ സ്ക്രിപ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
ഉം
പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ പിടിച്ചിങ്ങനെ നിന്ന് കാര്യം എന്താ പറയാ, എന്തെങ്കിലും ഒരു വാക്കിന്റെ വായിന്ന് വരും തെറിയായിട്ട്.
ഉം ഉം.
പക്ഷെ ഒരു തെറി വന്ന് അതിൻ്റെ ഉള്ളിൽ അത് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അത് ഞാൻ വളരെ പതുക്കെയാണ് പറഞ്ഞത്, പക്ഷെ എങ്ങനെയൊക്കെയോ പൊക്കി കയറ്റിട്ട് മൈക്കൊണ്ട് എത്ര പതുക്കെ പറഞ്ഞിട്ട് സാധനം പുറത്തോട്ട് വന്നു.
എന്നാലും കേട്ടു, മൈക്കുണ്ടല്ലോ, എത്ര പതൊക്കെ പറഞ്ഞാലും നിങ്ങടെ.